നമുക്ക് ഇഡ്ഡലി ആയിരുന്നു കേട്ടോ. രാവിലെ ഇഡ്ഡലിയും സാമ്പാറും സെറ്റായിട്ടിരിക്കുക കേട്ടോ. ഇഡ്ഡലി സെറ്റായിട്ടിരിക്കുക. കറണ്ട് പോയി. നമ്മൾ സാമ്പാർ വേണ്ടി പരിപ്പിട്ട് കൊടുത്തു. നമ്മൾ പച്ചക്കറികളെല്ലാം കഴുകി വൃത്തിയാക്കി ഇട്ട് കൊടുക്കുക. എല്ലാ പച്ചക്കറി ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു, ഉപ്പിട്ട് കൊടുത്തു, കുറച്ച് സാമ്പാർ പൊടി ഇട്ട് കൊടുത്തു. നമുക്ക് വെള്ളം ഒഴിച്ചത് നല്ലപോലെ നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ കറണ്ട് വന്നു. ഇനി നമുക്ക് കുക്കർ അടച്ചത് വേവിക്കാം. സാമ്പാർ വെന്തു. ഇനി നമുക്ക് ബാക്കിയുള്ള ചേരുവകളൊക്കെ ചേർക്കാം. ഇത് എണ്ണ ഒഴിച്ചിട്ട് അതിനകത്ത് കടുകും ജീരകവും ഇട്ട് പൊട്ടിച്ച് നമ്മൾ ഈ വെണ്ടയ്ക്കയിട്ട് വഴറ്റും. നല്ല മൂത്ത് കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ കായപ്പൊടിയും കൂടി ഇട്ട്, സാമ്പാർ പൊടി നമ്മൾ ആദ്യം ഇട്ടായിരുന്നു. നമ്മൾ കടുക് കാച്ചി മൂത്ത് കൊണ്ട് ഇതിലേക്ക് ഒഴിക്കും. നമുക്ക് പൊടികളെല്ലാം ഇട്ട് കൊടുത്തു. ഇനി ഇത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. നല്ല കുറുകുറ എന്നുള്ള സാമ്പാറാണ്. കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഒന്നുകൂടെ തിളപ്പിക്കാം. ഇച്ചിരി ഇഡ്ഡലി സാമ്പാർ. സാമ്പാർ ഒഴിച്ചിട്ട് കുറച്ച് ദിവസമായി. അതുകൊണ്ടാണ് സാമ്പാർ ഇഡ്ഡലി ആക്കാന്ന് വെച്ചത്. നല്ല കുറുകിയ സാമ്പാർ ഇഡ്ഡലി,
ഓ
നല്ല സൂപ്പർ ഇഡ്ഡലിയാണ്.
ഓ
ചൂട് ചൂടുണ്ട് കേട്ടോ.
ഉണ്ട്. അത് ഇന്നലത്തെ ഇന്നലെ വീണതാ.
ചൂട് ഇന്നലത്തെയാണോ?
ഇത് കയ്യ് അഞ്ച്.
കഴിച്ചോട്ടെ. അഞ്ച്. അതൊക്കെ അഞ്ചൊക്കെ പിന്നെ നോക്കാം. കഴിക്ക്. കഴിക്കാൻ ഭയങ്കര പാടാണ് രാവിലെ വിളിച്ചപ്പോൾ.
അല്ല അല്ല, അവർ വന്നിട്ടും വന്നതാ.
കറി എടുത്ത് കേട്ടു. കൊള്ളാമോ അത്? അച്ഛാ ഇഡ്ഡലി കൊള്ളാമോ?
ആര്? ഏതാ ഏതാ?
ഇഡ്ഡലി
അല്ല, ഞാൻ
ആർസേ അച്ഛൻ ഇഡ്ഡലി കഴിച്ചുകൊണ്ടിരിക്കുക. അച്ഛാ സാമ്പാർ വേണോ അച്ഛാ? ഇനി സാമ്പാർ വേണോ?
ഏത് സാമ്പാറോ?
ഇനി വേണോ?
ഈ സാമ്പാർ ഇതിനകത്തെ വിട്ടിരിക്കുന്നു.
ഇത് പിന്നെ സാമ്പാറല്ലേ അച്ഛാ?
ഏതാ? ഇതോ ഇതോ സാമ്പാറോ?
ആ അത് ഇഡ്ഡലി, അത് സാമ്പാറും.
ഇതിൻ്റെ പകുതി അങ്ങ് തട്ടോ തട്ടി സാമ്പാറിൻ്റെ.
സാമ്പാർ കഴിക്കും അച്ഛൻ കഴിക്കും.
അത് അതല്ലേ പറഞ്ഞ് താണ്ട ഇത് പകുതി എടുത്ത് നിങ്ങളെ പകുതി എടുത്ത് പിന്നെന്തു അതല്ലേ പറഞ്ഞേ.
അത് കഴിച്ചോ, അത് കഴിച്ചോ. ഇല്ല, സാമ്പാർ തീരുമ്പം പറഞ്ഞാൽ തരാം കുറച്ചുകൂടെ.
എന്നിട്ട് ഇത് ഇട്ട്
കഴിക്കും.
ഞാൻ എല്ലാ പ്രാവശ്യം സാമ്പാർ എന്ന് പറഞ്ഞാൽ നല്ല വെള്ളം കണക്കിരിക്കുന്ന സാമ്പാർ. ഇന്ന് തന്നെ കുറച്ച് കുറുക്കി ഉണ്ടാക്കി. ഓക്കെ, കഴിക്കൂ. അങ്ങനെ രാജന്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയും സാമ്പാറും. ഓക്കെ. പക്ഷെ നാല് ഇഡ്ഡലി കൊടുത്ത അച്ഛൻ ഇഡ്ഡലി ഇഷ്ടം സാമ്പാർ ഇഷ്ടപ്പെട്ടു. കണ്ടേ, എന്ന് പറഞ്ഞ കൂടെ ഉള്ളൂ. ഒരു ഇഡ്ഡലി കൂടെ തരട്ടെ ചാ? ഒരു ഇഡ്ഡലി കൂടെ തരട്ടെ? ഒരെണ്ണം തരട്ടെ? വേണ്ടേ?
ഓ, എനിക്ക് വേണ്ട, എനിക്ക് കാണാൻ വയ്യ.
കാണുമല്ല, കഴിക്കുമല്ലേ?
ഉം, ഇല്ല, എനിക്ക് അത് കിട്ടാൻ പറ്റത്തില്ല,
ഓക്കെ
ഒക്കത്തില്ല.
ചോ, ഓക്കെ അല്ലേ?
ഉം, ഉം.
ഓക്കെ അല്ലേ? ഞാനും കഴിച്ചു. അപ്പം എൻ്റെ ഒരു ഇഡ്ഡലി കൂടെ അച്ഛന് കൊടുത്തു, അതുകൂടെ അച്ഛൻ കഴിച്ചു.
ഓ, ഉയ്യ, ഉം.
ഇനി വേണോ അച്ഛാ?
ഇല്ല ഇല്ല, എല്ലാത്തിനും ഉണ്ട്, ഉണ്ട് തന്നെ എല്ലാ എല്ലാത്തിനും എല്ലാത്തിനും ഉണ്ട്.
മതിയോ? ഞങ്ങൾ രണ്ടും കഴിച്ചു.
മൂന്നും ഉണ്ട്.
ഇനി വേണോ?
ആ ആ ആ, അതെ അതെ.
ഇനി വേണോ? വേണോ? ഇനി അച്ഛന് വേണോ?
ആ, വേണ്ട വേണ്ട. നാല് ഇത് മാത്രം അല്ല, നാല് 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 എട്ട്, എട്ടും രണ്ടും പത്ത്, പന്ത്രണ്ട്.
അഞ്ച് ഇഡ്ഡലി കഴിച്ചു. രാവിലെ അത്രയൊക്കെ തോനെ കഴിക്കണ്ട. പത്ത്, ആ പന്ത്രണ്ട്, ആ ആ പോയി കൈ കഴുകിട്ടോ, പോയി കൈ കഴുകു.
ഓ യാ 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 ആ അതെ അതെ, എല്ലാം കൂടാ.
ആ പോയിട്ടോ, ഇതെല്ലാം എടുത്ത് വയ്ക്കാം. ഓക്കെ, അപ്പോൾ ഓക്കെ.
ഓ യാ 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 യാ.